ഹായ്, ഞാൻ Jaya Reji Mathai. ഇന്ന് ഞങ്ങൾ ഡാലസിൽ വളരെ, നിങ്ങൾ കാണുന്നുണ്ടോ, ഞങ്ങൾ ഒരിക്കലും, നിങ്ങൾ ചോദിക്കാറുണ്ട് നാട് മിസ് ചെയ്യുന്നുണ്ടോ എന്ന്.
ആ
ഞങ്ങൾ ഏറ്റവും മിസ് ചെയ്യുന്ന കാര്യമാണ് നാട്.
കൂപ്പൺ എടുത്തോ?
നാട്ടിലെ ഏറ്റവും മിസ് ചെയ്യുന്നതാണ് നാടൻ തട്ടുകട.
രണ്ട് കൂപ്പൺ ഇട്ട്
പണ്ട് കാലത്തൊക്കെ വൈകുന്നേരങ്ങളിൽ ആ തട്ടുകടയുടെ മുമ്പിലോട്ട് പോയി ഒരു ഓംലെറ്റ് അല്ലെ ചായ, ബോണ്ട അതൊക്കെ കഴിക്കുന്ന ആ ഓർമ്മകൾ ഒന്ന് പുതുക്കാൻ വേണ്ടി ഞങ്ങളുടെ ഇവിടെ കരോൾട്ടൺ മാർത്തോമ ചർച്ച് യുവജന സഖ്യം, ഞങ്ങളുടെ യുവജന സഖ്യം പല പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ഏത്തക്കാപ്പം, ഏത്തക്കാപ്പം മാത്രം. പക്കെടുത്ത് പക്കെടുത്തോ? ആ എടുത്തോ. ഇതിനകത്തൊരു മൂന്നെണ്ണം ഇട്ടെ.
നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടല്ലോ ബ്ലഡ് ഡ്രൈവ് നടത്തിയതും അതുപോലെ തന്നെ പല പല നല്ല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ആ നാട്ടിലെ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി ഈ യുവജന സഖ്യം മെമ്പേഴ്സ് ഇന്ന് തട്ടുകട നടത്തുവാണ്.
അങ്ങ് എൻഡിൽ വിത്ത് വിത്ത് ചായ, വിത്ത് ചായ. അതായത്
നമുക്ക് നോക്കാം ഈ തട്ടുകടയിലോട്ട് എന്തുവാണെന്ന്. ദേ ഇവിടെയാണ്.
ഓംലെറ്റ് അവിടെ എൻഡിൽ.
ഇവിടെ എക്സ്ക്യൂസ് മീ, ഇത് എന്താ കുലുക്കി സർബത്താണോ?
അത് കുഴപ്പമില്ല.
സോഡ നാരങ്ങ വെള്ളം. സോഡ നാരങ്ങ വെള്ളം, സോഡയുണ്ട്, നാരങ്ങ, ഫ്രഷ് ലെമൺ, പിന്നെ പുതിനയിലയും കൂടെ ഇട്ട്. ഓ, ബ്രൗണി ആൻഡ് ഐസ്ക്രീമും ഉണ്ട്. ഓ, very good. Omelette അതിനകത്തുണ്ട്. അപ്പൊ ബ്രൗണി എടുത്തിട്ട് അതിനകത്തോട്ട് ഐസ്ക്രീം മിക്സ് ചെയ്തിട്ട് പിള്ളേർക്ക് വേണ്ടി, നമ്മുടെ പിള്ളേർക്ക് ബ്രൗണി ഐസ്ക്രീം ഒക്കെ അല്ലേ ഇഷ്ടം, അതുകൊണ്ട് പിള്ളേർക്ക് വേണ്ടി ബ്രൗണി ആൻഡ് ഐസ്ക്രീം. പിന്നെ ഓ മാംഗോ ലസ്സി, മാംഗോ ലസ്സി ഉണ്ട്. അപ്പൊ നമ്മൾ ആരെയും നിരാശപ്പെടുത്തുന്നില്ല, നമ്മൾക്ക് വേണ്ടിയുള്ളതുണ്ട്, അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ളതുണ്ട് മാംഗോ ലസ്സി. പിന്നെ നമുക്കിങ്ങനെ അകത്തോട്ട് നോക്കാം എന്തൊക്കെയാ ഇവിടെ ഉള്ളതെന്ന്. ഓ, ഇത് കണ്ടോ, ആ തട്ടുകടയുടെ ഓർമ്മ പുതുക്കുന്ന പോലെ നമ്മുടെ ഇതാണ് സിനിമയുടെ പോസ്റ്റർ. ഇത് നമ്മുടെ പഴയ ആ തട്ടുകടയുടെ മാഗസിനൊക്കെ വെച്ചിരിക്കുന്നു. പിന്നെ തേണ്ടേ, ഓ ഒന്ന് വായിക്കുമോ? അത് വായിക്കാമോ? ഇത് വായിക്കാമോ? ഇത് ഈ ഭാഷ വായിക്കാമോ? ഓ, ഭാഷയാണോ? ഓക്കെ, ഞാനങ്ങ് വിശ്വസിച്ചു. അത് ശരിയാ, എന്നെ കളിപ്പിക്കാം. വേണ്ട, ഇതെന്തായാലും എനിക്ക് വായിക്കാൻ അറിയാം. The king cinema നടക്കുന്നു. പിന്നെ ഇവിടെ എന്തുവാ? ഹലോ ചേട്ടന്മാരെ, എവിടെ ഇവിടെ എന്തുവാ? കപ്പ ബിരിയാണി, കപ്പ ബിരിയാണി. പിന്നെ പൊറോട്ട ഉണ്ടാക്കുന്ന ഫ്രഷ് പൊറോട്ട ഉണ്ട്, ചുട്ടു വരുന്നു, ഏത്തക്കാപ്പം. ഇതൊന്ന് തുറന്ന് കാണിക്കാം, ഇതെന്തോ ഇതിനകത്ത്?
കാപ്പിയില്ല, ചായ മാത്രം.
ഓ, ബീഫ് കറി. അതായത് പൊറോട്ടയും
കാപ്പി അകത്തുണ്ടോ അറിയത്തില്ല. ചായ ചായ ചായ
ഉണ്ടാക്കിയപ്പോ വരാൻ പറ്റിയില്ല. അതായത് കപ്പ ബിരിയാണി,
ചായ ഇതിന്റെ കൂടെ ഫ്രീയാ, ഇതിന്റെ കൂടെ ഫ്രീയാ. ഏത്തക്കാപ്പം മാത്രം.
അതുപോലെ തന്നെ മാംഗോ ലസ്സി വേണ്ട വാങ്ങിച്ചു കുടിക്കുന്നു.
ചായ എടുത്തോ, എടുത്തോ.
പിന്നെ ഇവിടെ അടുത്ത നമ്മുടെ നമ്മൾ എന്നും ഓർക്കുന്ന, നമുക്ക് എന്നും ഇഷ്ടപ്പെടുന്ന സിനിമയല്ലേ, മറക്കാൻ പറ്റാത്ത സിനിമ സ്ഫടികം. ആ സിനിമയുടെ പോസ്റ്റർ.
പിന്നെ ഇവിടെയാണ് അടുത്ത സ്പെഷ്യല്. ഇവിടെ എന്താ ഉണ്ടാക്കുന്നത്?
ഇവിടെ ഏത്തക്കാപ്പം, നല്ല ഫ്രഷ് ഏത്തക്കാപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ഫ്രഷ് ഏത്തക്കാപ്പം. പറമ്പിൽ നിന്ന് കൊണ്ടുവന്ന ഏത്തക്ക കട്ട് ചെയ്ത് ഫ്രഷ് ആയിട്ട് ഏത്തക്കാപ്പം ഉണ്ടാക്കുന്ന.
ഏത്തക്കാപ്പം 2 കൂപ്പൺ. അതെ,
അപ്പൊ ഇത് എന്തിനാ ആക്ച്വലി ഈ ഫംഗ്ഷൻ നടത്തുന്നത്? യുവജന സഖ്യം നടത്തുന്നത് അല്ലേ?
ഇത് ഫണ്ട് റൈസിങ്. പിന്നെ നമ്മുടെ നാട്ടില്
ഫണ്ട് റൈസ് ആണ്. ആ, കൊയറിന്റെയും യുവജന സഖ്യത്തിന്റെയും കൂടെയുള്ള ഫണ്ട് റൈസിംഗ് ആണ്. ആ, ഓക്കെ. അതിന്റെ പൊറോട്ട അതേ നമുക്ക് നല്ലൊരു അകത്തോട്ട് നോക്കാം.
ഇന്ത്യ വരുന്നു.
ദേ പൊറോട്ട ഉണ്ടാക്കുന്ന നോക്കൂ. ഇപ്പോൾ ഈ ചേട്ടന് നാട്ടിൽ ഇതായിരുന്നു പണിയിരുന്നത് തോന്നുന്നു ആയിരുന്നല്ലേ?
രണ്ട്
ആ, ചേട്ടൻ നിന്ന് കാച്ചേട്ടൻ നോക്ക് നോക്ക് നോക്ക്,
ഇതിന് 2 കൂപ്പണാ
ക്യാമറ എടുത്തിരിക്കാൻ.
പൊറോട്ട ഉണ്ടാക്കുന്നുണ്ടോ?
10 രൂപ.
ആ, കണ്ടോ കണ്ടോ, നാട്ടില് പോലും ആൾക്കാർ ഇത്ര നന്നായിട്ട് പൊറോട്ട ഉണ്ടാക്കുമെന്ന് എനിക്ക് സംശയം. അതെ അല്ലേ? തിരിച്ചൊക്കെ ഇടുന്ന സ്റ്റൈല് കണ്ടോ?
പെർമിഷൻ ചോദിച്ചു.
ഇവിടെ നല്ല ഹൈജിനിക് വേയിൽ ഇവിടെ ഏത്തക്കാപ്പം ഉണ്ടാക്കുന്നത്. ഏത്തക്ക നല്ല മനോഹരമായിട്ട് ഏത്തക്ക കട്ട് ചെയ്യുന്നു. കണ്ടോ, ഈ പുള്ളിക്കൊക്കെ ഈ പണിയായിരുന്നു നേരത്തെ.
Jimmy watched 3 YouTube videos. He knows how to do it.
Oh, to how to make it.
Yes.
ആ, ഓക്കെ. നല്ല മനോഹരമായിട്ട് കട്ട് ചെയ്യുന്നു. ഈ കഴിവൊക്കെ. ആ, ഓ, പൊറോട്ട കണ്ട റെഡിയായി, പൊറോട്ട റെഡിയായി. കണ്ട പൊറോട്ട ഇപ്പൊ അവിടെ. ഓക്കെ, അങ്ങോട്ട് നോക്ക്, പൊറോട്ട കണ്ട റെഡിയാക്കുന്ന. ഞങ്ങളുടെ കൂടെ എല്ലാവരും ഓരോ കാര്യത്തിലും വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരാ. എന്തായാലും യുവജന സഖ്യം വേണ്ടി വന്ന് ഇങ്ങനെ ഈ കഴിവെല്ലാം ഒന്ന് വെളിയിലെടുക്കാൻ വേണ്ടി. അതുകൊണ്ട് അവിടെ ഏത്തക്കപ്പം റെഡിയായി വരുന്നു ചൂടോടെ.
ഇത് കൊയർ ഫെസ്റ്റ് കാണാൻ വരുന്ന എൻജോയ് ചെയ്യുന്നവർക്ക് കേരള തനിമയോടുകൂടി അതിൻ്റെ ഒരു വൈബ് ഞങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്.
ആ,
അതായത് മൂവി സ്റ്റാർസിൻ്റെയൊക്കെ പിക്ചർ കോമണുകളും എല്ലാം വെച്ച്
എല്ലാം വെച്ച്. ആ, അപ്പൊ കൊർഫെസ്റ്റ് ഇവിടെ പ്രോഗ്രാം നടത്തുന്നുണ്ട്.
പ്രോഗ്രാം നടത്തുന്നുണ്ട്.
ആ, അപ്പൊ ആൾക്കാർക്ക് എന്റർടൈൻമെന്റും പിന്നെ അതിന്റെ കൂടെ തന്നെ നല്ല രുചികരമായ ഭക്ഷണവും ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കും നാട്ടിലെ ഒരു ഓർമ്മയ്ക്ക്.
ഇത് ഭക്ഷണം ലൈവായിട്ട് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും ഓർമ്മയ്ക്ക് വേണ്ടി.
ഓക്കെ.
പ്രത്യേകിച്ച് 70s ഒക്കെ വന്നിട്ടുള്ളവർക്ക്, ഒരു 60s 80s വന്നിട്ടുള്ളവർക്ക് ഓർമ്മ പുതുക്കാൻ
ആ, അതെ അതെ അതെ. ഈ പഴയ സിനിമകളൊക്കെ നമ്മുടെ ഓർമ്മയാണല്ലോ.
വേണ്ടി.
എനിവേ, ഇത്രയൊക്കെ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഓർമ്മ ഞങ്ങൾക്കായിട്ട് ചെയ്തു തരുന്നതിന് ഒത്തിരി ഒത്തിരി thanks. ഞാൻ കപ്പ ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ട്, കഴിക്കുന്നതായിരിക്കും.
Okay, thank you.
നല്ലതാ നല്ലതാ, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു. Anyway, thank you.
ഞാൻ എന്നാലേ ഇതിന്റെ കുറച്ച് മാത്രമേ ഇടാം. ഓക്കെ.
ഇപ്പൊ സെറ്റാക്കി തരാം. ഇതിനകത്ത് മുളക് ഇട്ടിട്ടുണ്ട്. അടുത്തത് മതിയോ? അടുത്ത മുളക്. ഭയങ്കര ഡാൻസ് ആയിരുന്നു. സെറ്റായില്ലേ ഇത്? ഇത് കുഴപ്പമില്ലല്ലോ. ഓ, അങ്ങനെയല്ലോ.
വേണ്ട, നമ്മുടെ ചർച്ചിന്റെ സെക്രട്ടറിയും വൈഫും നോക്ക്, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അവർ രണ്ടുപേരും എപ്പോഴും നല്ല യുവമിഥുനങ്ങളെ പോലെ ഇവിടെ ഇരുന്നുകൊണ്ട് ഒരാള് വേണ്ട കഴിക്കുന്ന പൊറോട്ടയും ബീഫ് കറിയും, അടുത്തയാള് കപ്പ ബിരിയാണി.
ബീഫ് കറി.
പൊറോട്ടയും ബീഫ് കറി എങ്ങനെയുണ്ട്?
ഉഗ്രന.
ഇങ്ങനെയാണ്.
ഉഗ്ര, നല്ല ടേസ്റ്റ്. ഇതിന് മാത്രമേ ഞങ്ങൾ വന്നത്.
വന്നതല്ലേ?
ടാലന്റ് ഷോയ്ക്കല്ല വന്നത്.
ഭക്ഷണം, നാട്ടിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് വന്നത്.
ഈ തട്ടുകട, ബീഫ് കറി, പൊറോട്ട, ഇത് കഴിക്കാൻ വേണ്ടിയാണ് വന്നത്.
വന്നതല്ലേ? കപ്പ ബിരിയാണി എങ്ങനെയുണ്ട്? Very good. Anyway നല്ലതാണ്. ഒന്നും കഴിച്ചില്ലേ? കഴിച്ചു കഴിഞ്ഞു. അപ്പൊ ഭക്ഷണം ഇനി എന്താ വേറെ വല്ലതും കഴിച്ചായിരുന്നോ?
എല്ലാം ട്രൈ ചെയ്യാൻ പോവാ.
എല്ലാം ഒരറ്റം മുതൽ തുടങ്ങിയതേ ഉള്ളു.
എല്ലാം അവിടെ അറ്റം തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ, സോഡ നാരങ്ങ കഴിച്ചു. ഒരറ്റം മുതൽ തുടങ്ങിയതേ ഉള്ളു.
യാ, ഇനിയും മുട്ട കഴിക്കണം.
ഓക്കെ, ഇനി മുട്ട ഓംലെറ്റ് കഴിക്കണം.
Omelette, yeah.
ആ, okay. Anyway, thank you.
Thank you.
എങ്ങനെയുണ്ട്? എന്താ വാങ്ങിച്ചത്? ഓംലെറ്റ്.
ഇത് ഓംലെറ്റ്, നമ്മുടെ നാടൻ ഓംലെറ്റ്, വളരെ നല്ലത്, വിത്ത് പെപ്പർ, വെരി ഗുഡ്.
ഓ, നാട്ടിലെ തന്നെ ഓർമ്മ.
നാട്ടിലെ ഇത് ഏത്തക്കാപ്പം.
ആ, ഇത് ഏത്തക്കാപ്പം. രണ്ടും നല്ല നാട്ടിൽ കഴിക്കുന്ന പോലെ തന്നെ.
രണ്ട് നല്ലതായിരിക്കും. നാട്ടിൽ കഴിക്കുന്നത് കഴിക്കാൻ.
ഓക്കെ, നന്നായിട്ടിരിക്കുന്നു. ഓക്കെ, ഇവിടെ എല്ലാവരും കപ്പ ബിരിയാണി ടേസ്റ്റ് പരിപാടിയാണ്.
Team work.
ആണ്. അമേരിക്ക വന്നിട്ട് എത്ര നാളായി?
ഞാൻ 55 വർഷമായി.
55 വർഷമായി. ഓക്കെ. അപ്പം നാട്ടിലെ ഭക്ഷണമൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
ഞാൻ തട്ടുകട പരിപാടികളൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ
ആ ആ
അന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ ആ ആ
ഇപ്പോഴാണ്, ഇപ്പോൾ സാധാരണയാണല്ലോ നാട്ടിലെല്ലാ ജംഗ്ഷനുകളിലും അല്ലെങ്കിൽ
ആ ഉം.
ബസ് സ്റ്റേഷനുകളിലും ഒക്കെ ഉണ്ടല്ലോ.
ആ ആ ആ ആ
അപ്പൊ ഇവിടെ തുടങ്ങുന്ന പറയണ ഇതൊരു ഫെലോഷിപ്പാണ്.
ആ ശരിയാണ്. ആ, നാട്ടില് പണ്ട് ചായക്കടയേ ഉള്ളായിരുന്നു, ഇങ്ങനെ തട്ടുകട ഇല്ലായിരുന്നു.
ഇല്ല, ഇപ്പം ചായക്കടയില്ല, തട്ടുകടയാ.
ആ, ഇപ്പൊ ചായക്കടയില്ല, തട്ടുകടയാണ്. ആ,
അത് നല്ല ഫ്രഷായിട്ടുള്ള സാധനം.
കിട്ടും. ഉം. അത് വൈകുന്നേരം ആകുമ്പോ ഫ്രഷ് ആയിട്ടുള്ള സാധനം കിട്ടും, പഴയതല്ല. ഉണ്ടാക്കി വിറ്റ് തീർന്ന് പിറ്റേ ദിവസം പുതിയത്. ആ, അപ്പൊ അതുപോലെ നമ്മൾ ഇവിടെ ഇങ്ങനെ. അപ്പൊ ഇതിലേത് ഭക്ഷണമാണ് ഇഷ്ടപ്പെട്ടത്?
ഞാന് കപ്പ ബിരിയാണിക്കാരൻ.
ആണല്ലേ, ഞാനും അതെ.
ആ, അത് പ്രത്യേകിച്ച് അത് മേഡ് ഫ്രം the scratch ഒക്കെ ഒറിജിനലായിട്ട് ഉള്ള ഒരു വിഭവമാണ് അത്.
ആ ആ, ഓക്കെ, യാ. ആ, ആണല്ലേ. അതായത്
അത് പ്രത്യേകിച്ച് പാലാ, തൃശ്ശൂര്, കോട്ടയം ഭാഗങ്ങളിലുള്ളത്.
കോട്ടയം. ആ ആ
അപ്പൊ ഇവിടെ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ഉണ്ടല്ലോ.
ആ
പിന്നെ തെക്കൻ തിരുവിതാംകൂർ മുതൽ പാലക്കാട്ട് വരെയുള്ളവർക്ക് അവർക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരാഹാരം.
ആ ആ ആണ് കപ്പ ബിരിയാണി. എനിക്കും അതെ, കപ്പ ബിരിയാണി ഏറ്റവും ഇഷ്ടപ്പെട്ടത്. Anyway, thank you.
Thank you. Enjoy.
Okay, thank you.
I had more.
Okay.
Thank you.
പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് നോസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. കാരണം തട്ടുകട, പിന്നെ ഞങ്ങളെ കൊയറുകാർക്ക് പെർഫോം ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരമാണ്.
അവസരമാണ്. അതായത് ഈ പ്രോഗ്രാം കൊയറിന്റെ ഒരു പെർഫോമൻസ്.
അതെ, പക്ഷെ സ്റ്റിൽ നമ്മൾ ചിന്തിക്കുമ്പം we are back to home.
ആ
കേരളത്തിലാണോ എന്നൊരു ചെറിയ സംശയം.
ആ
കാരണം കടയുടെ മൂലയിലൊക്കെ ഇരുന്ന് കഴിക്കുന്ന യുവരത്നങ്ങള്, അതുപോലെ തന്നെ നമ്മുടെ യുവമിഥുനങ്ങള്, ഇതൊക്കെ ഭയങ്കര ഇതാണ് ബൈക്കിൽ കടന്നു വരുന്ന ചേട്ടൻ, അങ്ങോട്ട് നോക്കൂ, ബൈക്കിൽ കടന്നു വരുന്ന ചേട്ടൻ അല്ലെന്ന് തോന്നുന്നുണ്ട്.
ആ, അതെ. യുവ മിഥുനങ്ങള്, അവര് രക്തമാണ്. ആണ്ടെന്നോ? ഓ ഇല്ല, അത് എനിക്ക് അതൊക്കെ തന്നെയല്ലേ ഞാനിപ്പോ ഓടി ഇതിന് വന്നത്.
തീർച്ചയായിട്ടും. തീർച്ചയായും ഇപ്പൊ കേരളത്തിന്റെ ഒരു ഭാഗത്താണോ എന്നൊരു ചെറിയ സംശയം ഇല്ലാതില്ല.
ഒരു സംശയം ഉണ്ട്. ആ.
പിന്നെ
ഏത് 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 ഭക്ഷണം കഴിക്കാനാ ഏറ്റവും ഇഷ്ടം?
ഞാൻ കപ്പ ബിരിയാണിയാണ് കഴിച്ചത്.
കപ്പ ബിരിയാണി. അതെ അതെ, എനിക്കത് നമ്മുടെ ടൈമൊക്കെ കപ്പ ബിരിയാണി, ഞാനും കപ്പ ബിരിയാണി മേടിച്ചു വെച്ചിരിക്കുന്നത്.
കപ്പ ബിരിയാണി. തീർച്ചയായും. Anyway, I am very grateful to Carrollton Mar Thoma Church Choir.
Okay, anyway അകത്തോട്ട് വരുമോ പ്രോഗ്രാം കാണാനായിട്ടൊക്കെ? ഡ്രസ്സൊക്കെ perform ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ.
Please come and enjoy.
എന്തായാലും മേടിച്ചു കഴിച്ചോ?
ഇല്ലില്ല, കഴിച്ചില്ല, വിശപ്പില്ല.
വിശപ്പില്ല.
മണം അടിച്ചോടുകൂടി വിശപ്പെല്ലാം പോയി.
പക്ഷെ എനിക്കുള്ളത് മേടിച്ചു വെച്ചേക്കണം. ഞാനൊരു കപ്പ ബിരിയാണി വാങ്ങിച്ചു. പക്ഷെ ഇനിയും കുറച്ച് ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് എല്ലാം കഴിക്കാൻ തോന്നുന്നു. പൊറോട്ടയും ബീഫ് കറിയും വേണം, ഓംലെറ്റ് വേണം, എല്ലാം വാങ്ങിച്ച് തരണം.
ഓക്കെ.
ഓക്കെ. എങ്ങനെയുണ്ട് ഈ നാടൻ തട്ടുകട ഭക്ഷണമൊക്കെ?
തട്ടുകട നല്ല അടിപൊളിയായിട്ട് പോകുന്നു. നമ്മൾ ഈ വർഷത്തെയും കൊയർ ഫെസ്റ്റ് എല്ലാം നല്ല രീതിയിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുന്ന പോലെ ഇവിടെ ഒരുപാട് ഫുഡ് ഐറ്റംസ് വളരെ ഒത്തന്റിക് ആയിട്ടുള്ള രീതിയിലാണ് ഇവിടെ നടത്തിക്കൊണ്ട് പോകുന്നത്. അതുപോലെ അകത്ത് കലാപരിപാടികളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. വളരെ നല്ല ഗ്രാൻഡ്.
നന്നായിട്ട് പോകുന്നു. നാട്ടിലെ ഓർമ്മയൊക്കെ അല്ലേ, നല്ലതായിട്ടിരിക്കുന്നു.
വളരെ നല്ലതായിട്ട്. തീർച്ചയായിട്ടും.
പൊറോട്ട ഏത് ഭക്ഷണമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട? എന്താ കഴിക്കാൻ പ്ലാൻ ചെയ്തത്?
പൊറോട്ട മലയാളികളെ സംബന്ധിച്ച് പൊറോട്ട ആൻഡ് ബീഫ് ആണ്.
അതാണ്.
അതൊന്നാണ്. പിന്നെ ഏത്തക്കാപ്പം.
എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാം. തട്ടുകട, തട്ടുകട ഇവിടെ ഇന്നിപ്പം എല്ലാം വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവരും എന്തെല്ലാം ഭക്ഷണം വാങ്ങിച്ചു? എന്തെല്ലാം ഭക്ഷണം വന്ന് വാങ്ങിച്ചു?
എന്താ മുട്ട പൊരിച്ചതുണ്ട്, കപ്പയുണ്ട്, മീനുണ്ട്, പൊറോട്ടയുണ്ട്, ബീഫുണ്ട്. രാവിലെ അല്ല 5 മണിയൊക്കെ ആയപ്പോ ചായ ഉണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടായിരുന്നു. അങ്ങനെ പലവിധ സാധനങ്ങളാൽ ഞങ്ങളിത് ഗംഭീരമാക്കി.
അപ്പൊ ഇന്നെന്തായിരുന്നു പരിപാടിയൊക്കെ?
ഇന്ന് ഞങ്ങളുടെ
തട്ടുകടയിൽ
യുവജന സഖ്യത്തിന്റെ യുവജനങ്ങളെല്ലാം ഞങ്ങൾക്ക് എല്ലാവർക്കും പൊറോട്ട അടിക്കുന്നുണ്ടോ? പൊറോട്ട
എങ്ങനെയുണ്ടായിരുന്നേ? പിന്നെ ചേട്ടത്തി എവിടുന്നാ വന്നത്?
ഞാന് പന്തളം എന്ന ദേശത്തു നിന്ന് വന്നാണ്.
പന്തളനാണ്. അപ്പൊ ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട വേഷം.
ഇതാണ് ചെറിയ,
നാട്ടിൽ നിന്ന് വന്നാലും സെറ്റും മുണ്ടും സാരിയും ബ്ലൗസും ചുരിദാറും എല്ലാത്തിലും ഇഷ്ടപ്പെട്ട വേഷം ഇതാണ്.
ഇത് വളരെ കംഫർട്ടബിൾ. എനിക്ക് തോന്നി, എനിക്ക് ആദ്യം മനസ്സിലായില്ല ഇത്രയും ഇതിന് ഒരു ഇതുണ്ടെന്ന്, കംഫർട്ട് ഉണ്ടെന്ന്. പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് നമ്മുടെ അമ്മച്ചിമാര് ഈ ഒരു വേഷം തെരഞ്ഞെടുത്തത്. ഇപ്പൊ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളുടെ അമ്മച്ചിയൊക്കെ ഓർമ്മ വരുന്നു. അമ്മച്ചി ഈ വസ്ത്രമൊക്കെ ഇട്ട് അടുക്കളയിൽ നിന്ന് ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഇത് എന്ത് ബുദ്ധിമുട്ടുള്ള കാര്യം. പക്ഷെ അല്ല, ശരിക്കും പറഞ്ഞാൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള
അപ്പൊ നമുക്ക് കരോലിൻ മാർത്തോമ ചർച്ചിന്റെ ഒരു നാഷണൽ എല്ലാ
എല്ലാ ഫംഗ്ഷനും അടുത്ത വേഷം ഞങ്ങൾ ഉടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്.
ഞങ്ങളെല്ലാരും ചട്ടയും മുണ്ടും എടുത്ത് വരുന്നതായിരിക്കും.
ഇതില് ഏറ്റവും കൂടുതൽ ഡയറ്റ് എടുക്കുന്ന ആളാ ഏറ്റവും കൂടുതൽ പൊറോട്ട തിന്നുന്നത്.
എനിക്ക് കിട്ടിയില്ല.
ഓ my God, ആ സാരി പോയെന്നോ? ഈ സാരി ഇല്ലാത്ത മനുഷ്യനാണെ കുഴപ്പമില്ല. ഈ ആ വീട് നിറച്ച സാരിയാ.
ഞങ്ങളുടെ പ്രസിഡന്റ്
ഒരു വായിൽ ഒരു പൊറോട്ട കയറും, അമ്മാതിരി വായാ അത്.
ഇഷ്ടപ്പെട്ടില്ല.
ആ ഡാൻസിന്റെയാ.
അല്ല,
കൊടുക്ക. ആ, അതെ, കണ്ടോ?
നമ്മളിവിടെ ആരുമല്ല. എന്നെ വയറ് നിറഞ്ഞു. ഇവര് വാ തന്നെ. ഞാൻ പള്ളിയിൽ നിന്ന് പോകാൻ നിന്നാ നന്നായി.
ഹലോ ഹലോ, അല്ല, ഞാനിതിലൊന്നും പടത്തിലൊന്നും ചട്ടി പിടിക്കാൻ നേരത്ത് ഇഞ്ഞ് വന്നല്ലോ.
വേണ്ട നമ്മുടെ
പാത്രത്തിന്റെ ഇത് കണ്ടോ?
പിന്നെ
Here you go, my love.